Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ചാണ്ടി ഉമ്മൻ എം എൽ എ kottayam ത്ത് നിരാഹാര സമരം നടത്തി. ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെതിരെയും പ്രതിഷേധക്കാർക്ക് നേരെ നടന്ന പോലീസ് നടപടിയിലും പ്രതിഷേധിച്ചായിരുന്നു ഉപവാസം. എഫ്ഐആറിൽ പോലീസ് സാങ്കേതിക പിഴവ് വരുത്തിയത് റാഗിംഗ് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയെന്ന് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു.
സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഗവൺമെന്റ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആ കേസിലെ പ്രതികൾക്കെതിരായിട്ട് എന്ത് നടപടിയെടുത്തത്? ആദ്യം വലിയ ആവേശത്തോടു കൂടി വീശി അടിച്ചു. ഇപ്പോൾ ഞങ്ങൾ എല്ലാം തകർത്ത് കളയും, എല്ലാവരെയും കീഴ്പ്പെടുത്തി കളയുമെന്ന് പറഞ്ഞു. അവസാനം സിദ്ധാർത്ഥന്റെ കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നതിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ കണ്ണടച്ചു കൊടുത്തു കോടതിയിൽ എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അതുകൊണ്ടാണ് കോടതി സിദ്ധാർത്ഥന്റെ പ്രതികൾക്ക് ജാമ്യം കൊടുത്തത്. കുറച്ച് കഴിയുമ്പോഴേക്ക്, ഇപ്പൊ ഈ കേസിലാണെങ്കിലും കുറച്ച് കഴിയുമ്പോ ഇവരെല്ലാം പ്രതിവർഗത്തോട്ട് ചേരും. എന്നിട്ട് പ്രതി പാവമല്ലേ, അവരും പഠിക്കണ്ടേ, അവന് അച്ഛനും അമ്മയും ഇല്ലേ, അവന് ബുദ്ധിമുട്ടുകളില്ലേ എന്ന് പറഞ്ഞ് പ്രതിക്കനുകൂലമായ വാദഗതി കുറച്ച് കഴിയുമ്പോൾ ഇവരെല്ലാം നിരത്തും.
ആന്റോ ആന്റണി M P, D C C president Nattakam Suresh, മുൻ മന്ത്രി K C Joseph, K P C C, D C C ഭാരവാഹികൾ, യു ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.